ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഇന്ന് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് ഈസിയും ടേസ്റ്റിയുമായ ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടി ഇതാ ഒരു 1.5 കപ്പ് അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു റാക്കിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഞാനിതാ നടു കുഴിച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലോ നെയ്യോ വെളിച്ചെണ്ണ എന്തായാലും മതി. ഞാനിവിടെ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരിയ ചുടുവെള്ളത്തിൽ നേരിയ വെള്ളം ചൂടാക്കിയിട്ട് ഞാനിതാ ആ ചുടുവെള്ളത്തിലൊന്നത് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഞാനിതാ ഇതിലേക്കൊരു സ്പെഷ്യലായിട്ട് ഞാൻ ലേശം ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തൈരോ മോരോ ഉണ്ടെങ്കിൽ അത് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചപ്പാത്തിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ എത്ര ചിലപ്പോൾ 2 ദിവസമൊക്കെ എടുത്ത് വെച്ചാൽ ഒരു കുഴപ്പം വരില്ല, അത്രക്ക് സോഫ്റ്റായിരിക്കും. അപ്പോൾ ഞാനിതാ അതൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുക്കുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ അത് നന്നാക്കി തിരിച്ച് മറിച്ചിട്ടിട്ട് ഞാൻ നന്നാക്കി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാകത്തിനനുസരിച്ച് ഇതിങ്ങനെ ബോൾസാക്കി എടുക്കട്ടോ. അപ്പം ഞാൻ ഈ രീതിയിൽ ചപ്പാത്തി ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അത് നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അങ്ങനെ ഇതാ എല്ലാ കുഴച്ച് വെച്ച മാവും ഞാനൊന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ പ്രസ്സിൽ അമർത്തിയിട്ട് ഇത് ചെറിയ വട്ടുകളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് ഇതൊക്കെ ഒന്ന് പരത്തിയെടുക്കാം. അതിനിതാ നമുക്ക് എത്ര കൂടുതൽ ചപ്പാത്തി ഉണ്ടെങ്കിലും നമുക്ക് ഇത്ര എളുപ്പത്തിൽ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ 1ഉം 2ഉം 3ഉം ചപ്പാത്തി എടുത്തിട്ട് ഞാൻ ചപ്പാത്തിൻ്റെ വട്ടെടുത്തിട്ട് ഞാനിതാ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ചപ്പാത്തി പരത്തുന്ന ആ ടൈമിൽ തന്നെ 3ഉം 4ഉം ചപ്പാത്തിയൊക്കെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഞാനിങ്ങനെയൊക്കെയാണ് കൂടുതൽ ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം കഴിയാനും വേണ്ടിയിട്ടൊക്കെ രാവിലെ ഇങ്ങനെയാണ് കാണിക്കൽ കേട്ടോ. അപ്പോൾ നമ്മളെ ചപ്പാത്തിയൊക്കെ ഇതാ നല്ല ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പൊടിയൊക്കെ ഇടണം കേട്ടോ. പൊടി ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ പിന്നെ നമുക്ക് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പൊടിയൊക്കെ ഇടണേ.
എന്നാൽ കൂടുതൽ പൊടി അതും ആവണ്ട, ഒരു മീഡിയം സൈസിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും വേണം. നല്ല സോഫ്റ്റായ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ചപ്പാത്തി ഞാൻ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൽ ഇത്ര പ്രത്യേകത. ഇതാണ് എൻ്റെ പ്രത്യേകത ആയിട്ടുള്ള ഒരു ചപ്പാത്തി. ഇതിൽ ചുടുന്ന സ്ഥലത്തുണ്ട് കുറച്ച് പ്രത്യേകത, അതൊന്ന് കണ്ടു നോക്കി. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ചപ്പാത്തി ചെറിയ മട്ടത്തിലൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം അത് ചെറിയ ചെറിയ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ഇതായിട്ട് ഇങ്ങനെ പൊന്തി വരുമ്പോൾ നമുക്കൊരു വെള്ള തുണി ഉപയോഗിച്ചിട്ട്, വൃത്തിയുള്ള തുണി ആയാൽ മതി, അത് ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് മെല്ലെ ഒന്നിങ്ങനെ തട്ടി കൊടുക്കാം. അപ്പോഴേക്കും ഇതാ നന്നായിട്ട് നമ്മളെ ചപ്പാത്തി പൊന്തി വന്നിട്ടുണ്ട്. അപ്പോഴും നമ്മൾ ആ തുണി കൊണ്ടൊന്നിങ്ങനെ മെല്ലെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഓരോ ചപ്പാത്തിയും നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കട്ടോ. ചട്ടകം ഒന്നും വേണ്ട, കൈ പൊള്ളും ചെയ്യൂല. ഇങ്ങനെയൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടി. അടിപൊളി ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ തന്നെ നമ്മളെ ചപ്പാത്തി എല്ലാം നന്നായി പൊള്ളിച്ച് വന്നിട്ടുണ്ട്. ചപ്പാത്തി നമുക്ക് രാവിലെയും രാത്രിയും ഒക്കെ നമുക്ക് എടുത്തും വെച്ചൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ചപ്പാത്തിക്ക് ഒരു കുഴപ്പം വരില്ല, നല്ല സോഫ്റ്റായ ചപ്പാത്തി ആയിരിക്കും. അങ്ങനെ നമ്മളെല്ലാ ചപ്പാത്തിയും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.